ഹായ് കൂട്ടുകാരെ, Changayi vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ അടുക്കളയിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു pavakka mezhukku purattyയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അതിനാവശ്യമായിട്ട് ഞാനിവിടെ 3 പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 സവാള ഉള്ളിയും 4 പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നേരത്തെ തന്നെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തെ പോർഷനൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമുക്കൊന്ന് വട്ടത്തിന് അരിഞ്ഞു കൊടുക്കാമേ. അപ്പോൾ പാവയ്ക്ക എന്ന് കേൾക്കുമ്പം തന്നെ അറപ്പ് കാണിക്കുന്ന ആൾക്കാരുണ്ടാകും, കഴിക്കാത്തവരും ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് ഈ ഒരു pavakka mezhukku puratty നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണമേ. ഈ ഒരു pavakka mezhukku puratty എന്ന് പറയുമ്പോഴത്തേക്കും ഒട്ടും കയ്പില്ലാത്തതായിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാവയ്ക്ക നമ്മൾ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുന്നതിന് മുന്നേ തന്നെ നല്ലപോലെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണമേ. ഒരു 5-6 പ്രാവശ്യം നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് അരിഞ്ഞു കൊടുക്കണം. അതുപോലെ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാൻ കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് സവാള ഉള്ളിയും കൂടി ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാവയ്ക്ക അരിയണതിന് മുന്നേ തന്നെ പാവയ്ക്ക കഴുകാൻ പറഞ്ഞിട്ടുള്ളത്, പാവയ്ക്ക അരിഞ്ഞതിന് ശേഷം നമ്മൾ പാവയ്ക്ക കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കയ്പ്പ് രസം ഇറങ്ങും കേട്ടോ. പിന്നെ നമുക്കതൊട്ടും കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു pavakka mezhukku puratty പോവും. ഇതിലേക്ക് ഞാൻ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഇതിനെ ഒന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട്. തിരുമ്മിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. pavakka mezhukku puratty തയ്യാറാക്കുന്നതിന് ഞാനൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കടുക് കൂടി ഇട്ട് കൊടുക്കാമേ. അപ്പോൾ കടുകൊക്കെ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പാവയ്ക്ക കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പാവയ്ക്ക ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനെ അടച്ചു കൊടുത്ത് വേവിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോർട്ട് വീഡിയോയിൽ എൻ്റെ ഒരു ഫ്രണ്ട് കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു pavakka mezhukku puratty അവൾക്ക് ഇഷ്ടമല്ലാന്നേ. അപ്പോൾ എൻ്റെ ആ ഒരു ഫ്രണ്ട് ഈ ഒരു വീഡിയോ കാണുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു pavakka mezhukku purattyക്ക് ഒട്ടും കയ്പുണ്ടാവത്തില്ലേ, അത് ഞാൻ 100% ഉറപ്പ് ഞാൻ തരാം. ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാവയ്ക്കയൊക്കെ ഞാൻ ഇവിടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, പാവയ്ക്കയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല പച്ച കളറിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു സൂത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി കൊടുക്കാവേ. മൂടി കൊടുത്തിട്ട് കുറച്ചൊന്ന് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ നമ്മൾ ഈ തേങ്ങയും കൂടി ഇടുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പാവയ്ക്കയ്ക്ക് ഒട്ടും കയ്പുണ്ടാവത്തില്ല. തേങ്ങ എത്ര കൂടുതലിട്ടാലും അത്രയ്ക്കും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് അടപ്പൊക്കെ ഒന്ന് തുറന്നിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ അടിപൊളിയായിട്ടുള്ള pavakka mezhukku puratty ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിക്ക് നിങ്ങൾ ഈ ഒരു pavakka mezhukku puratty തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ഒട്ടും കയ്പില്ലാതെ തന്നെ എത്ര കഴിക്കാത്ത ആൾക്കാരാണെങ്കിലും ഇത് കഴിക്കും കേട്ടോ. അത് ഞാൻ ഉറപ്പ് തരാം. ഈ ഒരു pavakka mezhukku purattyക്ക് ഒട്ടും കയ്പുണ്ടാകില്ല. അപ്പോൾ എൻ്റെ ഇതുപോലെയുള്ള കുഞ്ഞു പാചകങ്ങളും നാടൻ രീതിയിലുള്ള ഫുഡുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.